കോട്ടപ്പടി ദേവാലയത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യശ്ലോകനായ ബഹുമാനപ്പെട്ട പാറേക്കാട്ട് വറതച്ചൻ്റെ നൂറ്റി പതിനൊന്നാം ശ്രാദ്ധാഘോഷ പരിപാടികൾ വളരെ സുസജ്ജമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വികാരിയച്ഛൻ ചെയർമാനും കൊച്ചച്ഛൻ വൈസ് ചെയർമാനും ജനറൽ കൺവീനറും മറ്റ് പത്ത് കൺവീനർമാരുടെയും നേതൃത്വത്തിൽ ഓരോ കമ്മിറ്റിയും ഭംഗിയായി പ്രവർത്തിച്ചു വരുന്നു. ഈ വർഷം ഞായറാഴ്ചയായതിനാൽ തീർത്ഥാടകരുടെ സാന്നിധ്യം കൂടാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥയും വളരെ അനുകൂലമായിരിക്കെ ഒരുപാട് പേർ ഈ ശ്രാദ്ധാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ശ്രാദ്ധാഘോഷ കമ്മിറ്റിയുടെ ഒരു വിലയിരുത്തൽ. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലായി ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകൾ പാർസൽ സദ്യയിലും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരിലും ഉണ്ടാകുമെന്നാണ് കണക്കൂട്ടുന്നത്. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള പരിപാടികൾ വളരെ ഭംഗിയായി ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആറ് ദിവസം പിന്നിട്ടു. ഇന്ന് ഏഴാമത്തെ ദിവസം ആറ് മണിത്തെ ആറ് മണിയുടെ അനുസ്മരണ ബലിക്ക് മുൻപായി അഞ്ച് മണിക്ക് കാവീട് പള്ളിയിൽ നിന്ന് കൊന്തറാലിയും അതോടൊപ്പം ദീപശിഖ പ്രയാണവും കോട്ടപ്പടി പള്ളിയിലേക്ക് വരുന്നുണ്ട്. അനുസ്മരണ ബലിക്ക് ശേഷം പത്ത് ഇരുപത്തഞ്ച് അമ്പത് വർഷം വിവാഹ വാർഷികം പൂർത്തിയായവരുടെ ഒരു സംഗമം ഇവിടെ നടക്കുന്നുണ്ട്. ഇതിന് മുൻപുള്ള ദിവസങ്ങളിൽ നേരത്തെ ആസൂത്രിതമായ പരിപാടികളും ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തേതും പോലെ പാവപ്പെട്ടവർക്ക് ഓരോ യൂണിറ്റിലും അഞ്ച് കിലോ അരി വീതം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. വറതച്ചൻ്റെ നൂറ്റി പതിനൊന്നാം ശ്രാദ്ധത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നൂറ്റി പതിനൊന്ന് ഡയാലിസിസ് ഒമ്പതാം തീയതി തിങ്കളാഴ്ച നാല് ഹോസ്പിറ്റലുകളായിട്ട് നടക്കുന്നുണ്ട്. ചൂണ്ടൽ hospital, Pavaratty hospital, unity hospital, Raja hospital. ഈ നാല് ഹോസ്പിറ്റലുകളിലും തിങ്കളാഴ്ച നടക്കുന്ന ഫുൾ ഡയാലിസിസും വറതച്ചൻ്റെ ശ്രാദ്ധാഘോഷ കമ്മിറ്റിയുടെ പേരിൽ, അതായത് വറതച്ചൻ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്.
ആ, ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളും മറ്റ് ആ, ക്രമസമാധാന പാലന പരിപാടികളും എല്ലാം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏവരുടെയും ആഘോഷ കമ്മിറ്റിയുടെ ആ, ഉദ്ദേശിച്ച രീതിയിൽ നടക്കുന്നതിന് ഏവരുടെയും അകമഴിഞ്ഞ സഹകരണം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം വറതച്ചന്റെ ജീവിത വിശുദ്ധിയും വറതച്ചന്റെ എളിമ ജീവിതവും ഈ ശ്രാദ്ധാഘോഷത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.